നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ജിറോണക്കെതിരെ സമനിലയിൽ കുരുങ്ങി എന്ന് തോന്നിച്ചൊരു മത്സരത്തിൻ്റെ അവസാനത്തിൽ Ronald Araujo ഗോളടിച്ച് ടീമിനെ വിജയിപ്പിച്ചതിൻ്റെ ആവേശത്തിലാണ് Barca ആരാധകരുള്ളത്. പക്ഷേ ആ ആവേശത്തോടൊപ്പം ചില നിരാശകളുമുണ്ട്. മറ്റൊന്നുമല്ല, എൽ ക്ലാസിക്കോയിൽ അവരുടെ പ്രിയപ്പെട്ട കോച്ച് Hansi Flick സസ്പെൻഡഡ് ആണ്, അദ്ദേഹം ഉണ്ടാവില്ല. ഇപ്പോൾ നമുക്കറിയാം, Barca യുടെ അടുത്ത മത്സരം ഒളിമ്പിയാക്കോസുമായിട്ട് UCL പോരാട്ടമാണ്. അത് കഴിഞ്ഞാൽ La Liga യിൽ അടുത്ത പോരാട്ടം എൽ ക്ലാസിക്കോയാണ്. നമ്മളൊക്കെ വലിയ ആവേശത്തോടു കൂടി കാത്തിരിക്കുന്ന പോരാട്ടം. സാന്റിയാഗോ ബെർണാബുവിൽ ഒക്ടോബർ 26-ന് രാത്രി 8:45-ന് റയലും Barca യും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഡെഗ് ഔട്ടിൽ കോച്ച് Hansi Flick ഉണ്ടാവില്ല, അദ്ദേഹത്തിന് സസ്പെൻഷനാണ്. അതോടൊപ്പം തന്നെ ഈ കളിയുടെ തുടക്കത്തിൽ എന്താ സംഭവിച്ചത്? ആ ഒരു കിക്ക് ഓഫ് ബോളിങ്ങനെ കിട്ടിയിട്ട് അത് പാസ് കൊടുക്കാതെ ഇങ്ങനെ താരങ്ങൾ നിന്ന് എന്തിനാ അനങ്ങാതെ നിന്നു എന്നുള്ളത് നമ്മൾ പ്രയോഗിച്ചെന്ന് മാത്രമേ ഉള്ളൂ. സംഭവം കിക്ക് ഓഫിൽ നിന്ന് ബോൾ വന്നു, എന്നിട്ട് ജിറോണ താരങ്ങളത് പാസ്സൊന്നും കൊടുക്കാതെ ആ താരം ഇങ്ങനെ കാലിനടിയിലിങ്ങനെ ബോൾ വെച്ചുകൊണ്ട് നിന്നു. അതിനുശേഷം കുറച്ച് സമയത്തിന് ശേഷം മാത്രമാണ് കളിച്ചിട്ടുള്ളൂ. എന്താ സംഭവിച്ചത്? അതിപ്പം Barca താരങ്ങളൊന്നും ഇങ്ങോട്ട് ആക്രമിച്ച് വന്ന് പന്തെടുത്തില്ലല്ലോ. എന്താ സംഭവം? രണ്ട് ടീമും ഒരുപോലെ ഒരു പ്രതിഷേധത്തിൻ്റെ ഭാഗമായതാണ്. അതായത് Barcelona വേഴ്സസ് VRL മത്സരം മയാമിയിലാണ് ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതിനെതിരെയുള്ള പ്രൊട്ടസ്റ്റാണ് 15 സെക്കൻഡ് നേരം സ്റ്റാൻഡ് സ്റ്റിലായിട്ട് താരങ്ങൾ നിന്നത്. അതാണ് ആ കാര്യത്തിൽ മനസ്സിലാക്കേണ്ടത്. മറ്റൊന്ന്, എന്തിനാണ് ഇപ്പം ഹൻസി ഫ്ലിക്കിന് ഇങ്ങനെ ഒരു റെഡ് കാർഡ് കൊടുത്തത്? 4 മിനിറ്റ് മാത്രമാണ് ഈ ഒരു മത്സരത്തിൽ ഇഞ്ചുറി ടൈം കൊടുത്തിരുന്നുള്ളൂ. അതിനെതിരെ അദ്ദേഹം പ്രൊട്ടസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടുകൂടിയാണ് അതിൽ അദ്ദേഹം വലിയ ദേഷ്യത്തിലായിരുന്നു. അതിനാണിപ്പോൾ റഫറി ഈ റെഡ് കാർഡ് എടുത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഫലം എന്താണ്? ഒരു വലിയ പോരാട്ടം വരുമ്പോൾ ആ പോരാട്ടത്തിൽ കോച്ചായിട്ട് ഹൻസി ഫ്ലിക്കിന് ഒരു ടെക്നിക്കൽ ഏരിയയിൽ നിൽക്കാൻ പറ്റില്ല. അത് Barca യ്ക്ക് ഒരു തിരിച്ചടി തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.